എന്തിനു വേണ്ടിയാണ് കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി കേരളം അംഗീകരിച്ചത്? പണം കിട്ടാൻ വേണ്ടിയാണ്. തമിഴ്നാട് പോലെയല്ല കേരളം, പാവപ്പെട്ടവരുടെ നാടാണ് എന്ന അപഹാസ്യമായ വിശദീകരണം ഏതോ ഒരു നേതാവ് പറയുന്നത് കേട്ട് പുച്ഛം തോന്നി. കലയിലൂടെ, ഭാഷയിലൂടെ, വിദ്യാഭ്യാസത്തിലൂടെ സംഘപരിവാർ നുഴഞ്ഞു കയറുന്നത് അറിയാത്തവർ അല്ലല്ലോ നമ്മുടെ ഇടതുപക്ഷം. നിർമ്മിച്ചെടുത്ത വ്യാജചരിത്രം സംഘപരിവാർ വിദ്യാഭ്യാസത്തിലൂടെ വരും തലമുറയുടെ തലച്ചോറിൽ കുത്തിവെക്കും എന്നത് തീർച്ചയാണ്. സംഘി നേതാക്കളുടെ ചിത്രങ്ങൾ വിശുദ്ധന്മാരുടെ പട്ടികയിൽ ഫ്രെയിം ചെയ്യപ്പെടും. ചാതുർവർണ്യം വിശുദ്ധമായ ദൈവഹിതമെന്ന് അവർ പഠിപ്പിക്കും. ഗാന്ധിയും നെഹ്റുവുമൊക്കെ കീറി എറിയപ്പെടും. പകരം ഗോഡ്സെയും സവർക്കറുമൊക്കെ സാമൂഹ്യ പാഠപുസ്തകത്തിന്റെ ഒന്നാം പേജിൽ കയറിയിരിക്കും. ഇതൊക്കെ നന്നായി അറിയുന്നത് കൊണ്ടാവണം സ്റ്റാലിൻ ഹിന്ദി വരെ എടുത്ത് തോട്ടിലിടാൻ ഒരുങ്ങുന്നത്. അല്ലാതെ ഹിന്ദി അയാളെ പിടിച്ച് കടിച്ചത് കൊണ്ടല്ല. എന്തിനു വേണ്ടിയാണ് കേരളം ഈ ഫാസിസത്തിന് കീഴ്പ്പെട്ടത്? പണം ലക്ഷ്യം വെച്ചാണ് എന്നാണ് മറുപടിയെങ്കിൽ ശക്തമായ വിയോജിപ്പും വിമർശനവും അടയാളപ്പെടുത്തട്ടെ. അങ്ങനെ കൂട്ടിക്കൊടുക്കാനുള്ളതാണോ കേരളത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക തലങ്ങൾ? നമ്മുടെ വരും തലമുറയുടെ മസ്തിഷ്കങ്ങൾ പോലും പൗരബോധത്തിനും ശാസ്ത്ര മനോവൃത്തിക്കും പകരം വിശ്വാസ അസംബന്ധങ്ങളും പ്രജാബോധവും രാജഭക്തിയും കൊണ്ട് നിറയ്ക്കപ്പെടും. പുത്തൻ വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസം അന്യമാകുന്ന അവസ്ഥയും ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതിനാലാണ് തമിഴ്നാട് തുടങ്ങിയ ചില സംസ്ഥാനങ്ങൾ പുത്തൻ വിദ്യാഭ്യാസ നയത്തെ എതിർത്തു വന്നിരുന്നത്. വിദ്യാഭ്യാസ നയങ്ങളിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സമ്മതിക്കുന്നതിലൂടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ തനതായ നേട്ടങ്ങളാകും നഷ്ടപ്പെടുവാൻ പോകുന്നത്. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമെന്തെന്നാൽ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്ന് കാര്യമായ പ്രതികരണം ഉണ്ടാവാത്തത് തന്നെയാണ്.